ആടാ പറ.
ആ ഹലോ ഡാ, എനിക്കിന്ന് വരാൻ പറ്റത്തില്ല, വർക്ക് പെൻഡിങ് ഉണ്ടെടാ.
എടാ അപ്പൊ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കണോ?
എടാ ക്ലയൻറ്റ് നാളെ വരുന്നുണ്ടെന്ന് ഹെഡ് പറയുന്നു, അതുകൊണ്ട് ഇന്ന് തീർത്താലേ പറ്റൂ ഇപ്പോൾ.
എടാ നീ ഇതിപ്പോഴാണോ പറയുന്നത്? ബസ്സും പോയല്ലോ, ഞാൻ ഇനി എപ്പോ എന്തോ ചെയ്യും?
നീ ഇന്നൊരു ദിവസം എല്ലാം അഡ്ജസ്റ്റ് ചെയ്യ്.
എടാ നിനക്കറിയാവുന്നതാണല്ലോ ഈ വീട്ടില് ഇച്ചിരി പ്രശ്നമുള്ളത്.
എന്തോ ചെയ്യാനാടാ, ഞാനും അറിഞ്ഞില്ല ഇങ്ങനെയൊക്കെ ആവുമെന്ന്.
നീ അപ്പുറത്തെ റൂമിൽ കിടന്നുറങ്ങുന്ന ഒറ്റ ബലത്തിലാ ഞാൻ ഇപ്പുറത്ത് കിടന്നത്.
ഇന്ന് നീ ഒറ്റയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യ്. ശരിയടാ, നാളെ രാവിലെ എത്തിയേക്കാം.
ഞാൻ ഇനി എന്തോ ചെയ്യാനാ? ആ വെച്ചിട്ട് പോ.
ഓക്കെ ബൈഡാ.
നീ എത്തിയാ?
ക്ഷണിക്കപ്പെടാത്ത ഒരാളുടെ സാന്നിധ്യം നിങ്ങൾക്കും എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ? നേരിട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നില്ല എങ്കിലും കണ്ണിന്റെ കോണിൽ അവ്യക്തമായ ഒരു രൂപം. മറ്റാരുമില്ലാതെ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു മുറിയിൽ ആരോ കൂടെയുള്ളതായി ഒരു തോന്നൽ. അതുമല്ലെങ്കിൽ ഇരുളിന്റെ മറവിൽ ഒരു അദൃശ്യ ശക്തി നിങ്ങളെ നിരീക്ഷിക്കുന്നത് പോലെ ഒരനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ഈ തോന്നലിന്റെ കുരുക്കഴിക്കാൻ ഞാൻ ഇന്ന് നിങ്ങളെ ഒരു യാത്ര കൊണ്ടുപോവുകയാണ്. വിശ്വാസങ്ങളും ശാസ്ത്രവും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു നേർത്ത അതിർത്തിയിലൂടെ ഒരു യാത്ര. മുത്തശ്ശിക്കഥകൾ മുതൽ പുതിയ ഹോളിവുഡ് സിനിമകളിൽ വരെ നമ്മൾ കാണുന്ന ഒരു പ്രതിഭാസമാണ് പ്രേതങ്ങൾ, അതായത് ഗോസ്റ്റ്, അല്ലെ? എന്താണ് ഗോസ്റ്റ് എന്ന ചോദ്യത്തിന് പല വെർഷനിലുള്ള എക്സ്പ്ലനേഷനുകളുണ്ട്. എന്നാൽ ഏറ്റവും കോമൺ ആയിട്ട് നിലനിൽക്കുന്ന വിശ്വാസം എന്തെന്നാൽ പ്രേതങ്ങൾ മരിച്ചുപോയവരുടെ ആത്മാക്കൾ ആണെന്നുള്ളതാണ്. മരണാനന്തര ശേഷവും എന്തോ ഒരംശം ബാക്കി വെച്ചിട്ട് പോകുന്ന, ജീവിച്ചിരിക്കുന്ന ഒരു ലോകവുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു എൻറ്റിറ്റി. എന്നാൽ ഈ പ്രേതങ്ങൾ ശരിക്കും സത്യമാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. പ്രേതങ്ങൾ എന്നത് നമ്മുടെ വെറും ഭാവന മാത്രമായിരുന്നെങ്കിൽ ലോകമെമ്പാടുമുള്ള അനുഭവങ്ങൾക്ക് ഏകദേശം ഒരേ പാറ്റേൺ ഉണ്ടാകില്ലായിരുന്നു, അല്ലേ? കാലദേശങ്ങൾക്കപ്പുറം വ്യത്യസ്ത സംസ്കാരങ്ങളിൽ ജീവിച്ച മനുഷ്യർ വിവരിക്കുന്നത് ഒരേപോലെയുള്ള പ്രേതാനുഭവങ്ങളാണ്. ഇതിൽ ഏറ്റവും കൂടുതലായി നമ്മൾ കേൾക്കുന്നത് Apparitions അഥവാ കൺമുന്നിൽ തെളിയുന്ന രൂപങ്ങൾ. ചിലപ്പോൾ അവ സമ്പൂർണ്ണ മനുഷ്യരൂപങ്ങളാവാം, മറ്റു ചിലപ്പോൾ ഭയപ്പെടുത്തുന്ന പൈശാചിക രൂപങ്ങളുമാവാം. ഇങ്ങനെയുള്ളവയിൽ കൂടുതലും കണ്ടതായിട്ട് പറയുന്നത് കാല് തറയിൽ തൊടാതെ ഫ്ലോട്ട് ചെയ്ത അവസ്ഥയിലുള്ള രൂപങ്ങളെയാണ്. അടുത്തതായി പറയുന്നത് ആത്മാക്കളുടെ പ്രസൻസ് ആണ്. കാണാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളുടെ തൊട്ടടുത്ത് ആരോ ഉണ്ടെന്ന് നമ്മളെ അറിയിക്കുന്ന ഒരു അദൃശ്യ സാന്നിധ്യം. അത് ചിലപ്പോൾ വിശദീകരിക്കാൻ കഴിയാത്ത ശബ്ദങ്ങൾ, തനിയെ അനങ്ങുന്ന വസ്തുക്കൾ, ആരും തൊടാതെ വലിച്ചടയ്ക്കപ്പെടുന്ന വാതിലുകൾ, ഉടലില്ലാത്ത ശബ്ദങ്ങൾ എന്നിങ്ങനെയാകാം. ഈ മിസ്റ്ററീസ് സത്യമാണ് എന്ന് വിശ്വസിക്കുന്നവർ അതിന് കാരണമായി പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. ഷെയർഡ് എക്സ്പീരിയൻസസ്. ഒരേ സമയത്ത് ഒന്നിലധികം കണ്ണുകൾ ഒരേപോലെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ അതിനെ വെറുമൊരു തോന്നലെന്ന് വിളിക്കാൻ കഴിയില്ല എന്നിവർ പറയുന്നു. Haunted locations. കാലങ്ങൾ മാറിയാലും ആ സ്ഥലത്ത് എത്തിച്ചേരുന്നവർ വിവരിക്കുന്നത് ഒരേപോലെയുള്ള അനുഭവങ്ങളാണെന്ന് അവർ വാദിക്കുന്നു. മറ്റൊന്നാണ് Deathbed visions, അതായത് മരണത്തിന് തൊട്ട് മുൻപ് പ്രിയപ്പെട്ടവർ തങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്നത് രോഗികൾ കാണാറുള്ളതായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. വേറൊന്ന് ഫിസിക്കൽ അനോമലീസ്, അതായത് സി സി ടി വി ക്യാമറകൾ പിടിച്ചെടുക്കുന്ന നിഴൽ രൂപങ്ങൾ, റെക്കോർഡറുകളിൽ പതിയുന്ന ശബ്ദങ്ങൾ, ഇ വി പി, പെട്ടെന്നുണ്ടാകുന്ന തണുപ്പ്, ഇതൊക്കെ സാങ്കേതിക തകരാറുകളാണെന്ന് ശാസ്ത്രം പറയുമ്പോഴും ബിലീവേഴ്സ് ഇതിനെ പ്രേതബാധയുള്ളതിന് തെളിവുകളായി നിരത്തുന്നു. ഇനി ഈ അത്ഭുതങ്ങളെ വിശദീകരിക്കാൻ പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് പല തിയറികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ ചില പ്രധാനപ്പെട്ടവയെ നമുക്ക് പരിചയപ്പെടാം. കെട്ടിടങ്ങൾ വികാരങ്ങളെ റെക്കോർഡ് ചെയ്യുന്നു എന്ന് പറയുന്ന സ്റ്റോൺ ടേപ്പ് തിയറി. മറ്റൊന്ന് മരിച്ചവർ നമ്മളോട് ആശയവിനിമയം നടത്തുന്നു എന്ന് പറയുന്ന ഇന്റലിജന്റ് പ്രസൻസ് തിയറി. വേറൊന്ന് സമാന്തര ലോകങ്ങളിൽ നിന്നുള്ളവരുടെ പ്രസൻസ് ആണ് എന്ന് പറയുന്ന ഇന്റർ ഡയമെൻഷണൽ തിയറി എന്നിവ. എന്നാൽ ഓർക്കുക, ഇവയൊന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങളല്ല, വെറും നിഗമനങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇത്രയൊക്കെ കേട്ട സ്ഥിതിക്ക് ഈ ആത്മാവെന്ന നിഗൂഢതയുടെ തിരശീല ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നമ്മളൊന്ന് മാറ്റി നോക്കുമ്പോൾ കാഴ്ചകൾ മാറുകയാണ്. അതായത് ഇവർ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പ്രേതാനുഭവങ്ങളെ ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ അവയെല്ലാം നമുക്കറിയാവുന്ന ശാസ്ത്രീയമായ നിയമങ്ങളുമായി യോജിക്കാൻ കഴിയാത്തവയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ ആത്മാവ് അഥവാ സോൾ എന്ന ഒന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ കരുതുന്നത് മരിക്കുമ്പോൾ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ഞാൻ എന്ന ബോധം ഒരു ഊർജമായി അവശേഷിക്കും എന്നാണ്. പക്ഷേ ന്യൂറോ സയൻസ് പറയുന്നത് ഞാൻ എന്നുള്ള ആ കോൺഷ്യസ്നെസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ വെച്ച് കിട്ടുന്ന സെൻസറി ഇൻപുട്സ് ഉപയോഗിച്ച് നമ്മുടെ ബ്രെയിൻ നിരന്തരം സൃഷ്ടിച്ച് നിലനിർത്തുന്ന ഒരു ഐഡിയയാണ് ഞാൻ എന്നുള്ളത്. അതെ, ഞാൻ അല്ലെങ്കിൽ എന്റേത് എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വന്തം തലച്ചോറിലാണ്. തലച്ചോറ് എന്ന ഹാർഡ്വെയർ ഓഫാകുമ്പോൾ ഞാൻ എന്ന പ്രോഗ്രാമും എന്നേക്കുമായി ഓഫാകുന്നു. അവിടെ ബാക്കിയാവാൻ ഒരു ഊർജം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് മരണാനന്തര ശേഷവും ആത്മാവ് എന്നോ നമ്മുടെ ബോധമെന്നോ ഉള്ള രീതിയിൽ ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല എന്ന് ശാസ്ത്രം പറയുന്നു. ഇനി ഈ പ്രേതാനുഭവങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചാലോ, അതിലൊന്നും ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഫിസിക്സിനെ അപേക്ഷിച്ച് ഒരു തരത്തിലും യോജിക്കാത്ത കാര്യങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ, പ്രേതങ്ങൾ പലപ്പോഴും കാല് നിലത്ത് തൊടാതെ വായുവിൽ ഒഴുകി നടക്കുന്നത് പോലെ കണ്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിരവധി കേസുകളുണ്ട്. പക്ഷേ ചിന്തിക്കുക, അങ്ങനെയൊരു കൺട്രോൾഡ് മോഷൻ പ്രേതത്തിന് സാധ്യമാണോ? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാലിന്റെ മസിൽസ് ഗ്രാവിറ്റിക്കെതിരെ തറയിൽ കൊടുക്കുന്ന ബലത്തിന്റെ ഒപ്പോസിംഗ് ഫോഴ്സ് ആണ് നമ്മളെ നിൽക്കാനും ചലിക്കാനും സഹായിക്കുന്നത്. അപ്പോൾ കാലില്ലാതെ പ്രേതം എങ്ങനെ ഫ്ലോട്ട് ചെയ്ത് വായുവിൽ നിൽക്കും? ഇപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, പ്രേതം സ്മോക്ക് പോലെയാണെങ്കിലോ എന്ന്. സ്മോക്കിന് ശരിക്കും മാസ് ഉണ്ട്.
അത് ഡെൻസിറ്റി കുറവായതുകൊണ്ടാണ് മുകളിലേക്ക് പോകുന്നത് എങ്കിലും അത് കാറ്റിനനുസരിച്ച് ചിതറിപ്പോവുകയാണ് ചെയ്യുന്നത്. അതിന് ഒരിടത്ത് സ്റ്റേബിളായി നിൽക്കാനോ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നീങ്ങാനോ കഴിയില്ല. ഇനി അഥവാ ആത്മാക്കൾക്ക് ഗ്രാവിറ്റി ബാധകമല്ല എന്നാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ കറങ്ങുന്ന ഭൂമിയുടെ കറക്കത്തിൽ ഗ്രാവിറ്റിയുടെ പിന്തുണയില്ലാത്ത നമ്മുടെ പാപമാത്മാവ് തെറിച്ചു പോകേണ്ടതല്ലേ? അതെ, ഗ്രാവിറ്റി എന്നുള്ള പ്രതിഭാസം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ മനുഷ്യർ ഉൾപ്പെടെയുള്ളവർ ഭൂമിയുടെ ഈ വേഗതയേറിയ കറക്കം അറിയുക പോലും ചെയ്യാതെ ഇവിടെ സുരക്ഷിതമായി നിൽക്കുന്നത്. അതുപോലെ ആത്മാവിനെ കണ്ടു എന്ന് പറയുന്നത്, നമ്മൾ ഒരു വസ്തുവിനെ കാണുന്ന ആ കാഴ്ച എന്ന് പറയുന്നത് അവിടെ നിന്നുള്ള പ്രകാശം ഏത് രൂപത്തിലാണ് നിങ്ങളുടെ കണ്ണുകളിലേക്ക് വരുന്നത് എന്നതിനെ ആശ്രയിച്ചാണ്. അതായത് ഫിസിക്കൽ അപ്പിയറൻസ് ഇല്ലാത്ത ഒരു വസ്തുവിൻ്റെ കാഴ്ച നമുക്ക് അസാധ്യമാണ്. ഇനി ആത്മാക്കൾ ഉണ്ടാക്കിയ ശബ്ദം കേട്ടു എന്ന് പറയുന്നതാണെങ്കിലോ, ശബ്ദം ഉണ്ടാകണമെങ്കിൽ ഫിസിക്കലായിട്ട് ഒരു വസ്തു വൈബ്രേറ്റ് ആകണം. കാറ്റ് നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും അതിന് മോളിക്യൂൾസ് ഉണ്ട്. അവ തട്ടുമ്പോഴാണ് ശബ്ദം വരുന്നത്. പക്ഷേ ശരീരവും മോളിക്യൂൾസും ഒന്നുമില്ലാത്ത ഒരു പ്രേതം എങ്ങനെ വായുവിനെ ചലിപ്പിച്ച് ശബ്ദങ്ങൾ ഉണ്ടാക്കാനാണ്? ഇതിലെല്ലാം കൗതുകകരം പലരും കണ്ടതായിട്ട് പറയുന്നുണ്ട്, പൂട്ടിയിട്ട മുറിക്കുള്ളിൽ ആത്മാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന്. എന്തിനേറെ പറയണം, സിനിമകളിൽ പോലും കാണിക്കാറുണ്ട് പ്രേതങ്ങൾ അടച്ചിട്ട വാതിലുകളിലൂടെയും ചുമരുകളിലൂടെയും ഒക്കെ കൂളായി നടന്നു പോകുന്നത്, അല്ലേ? പക്ഷേ അതേ പ്രേതം തന്നെ പാത്രങ്ങൾ എറിഞ്ഞുടയ്ക്കുകയും കസേര നീക്കിയിടുകയും നിങ്ങളെ ഉപദ്രവിക്കാൻ വരികയും ഒക്കെ ചെയ്യും. ഇവിടെയാണ് വൈരുദ്ധ്യം. ചുമരിലൂടെ നടന്നു പോകാൻ മാത്രം നോൺ മെറ്റീരിയലാണ് പ്രേതമെങ്കിൽ അതിനെങ്ങനെ ഭാരമുള്ള ഒരു കസേരയിൽ പിടിക്കാൻ കഴിയും? ഇനി കസേരയിൽ പിടിക്കാൻ മാത്രം മാറ്റർ അതിനുണ്ടെങ്കിൽ അത് ചുമരിൽ തട്ടി നിൽക്കണ്ടേ? സർ ഐസക് ന്യൂട്ടന്റെ തേർഡ് ലോ ഓഫ് മോഷൻ പ്രകാരം ഇത് രണ്ടും കൂടി ഒരേ സമയം അസാധ്യമാണ്. അതുപോലെ തന്നെ പ്രേതങ്ങൾക്കുണ്ട് എന്ന് പറയപ്പെടുന്ന സവിശേഷതകളോ അവ പ്രകടിപ്പിക്കുന്നു എന്ന് പറയുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കറിയാവുന്ന സയന്റിഫിക് പ്രോപ്പർട്ടീസുമായി യോജിക്കുന്നവയല്ല. അപ്പോൾ ഒരുപാട് പേർ പ്രേതങ്ങളെ കണ്ടു എന്നും പ്രേതാനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കള്ളം പറയുന്നതാണോ? കള്ളങ്ങൾ പറയുന്നവർ ഉണ്ടാകാം, എങ്കിലും ഇത്രയും പേരും ഒരുമിച്ച് കള്ളം പറയുന്നതല്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് ശരിക്കും ഇവിടെ നടക്കുന്നത്? ഇവിടെ നമ്മൾ ശരിക്കും ചോദ്യം ചോദിക്കേണ്ടുന്നത് പ്രേതങ്ങൾ ഉണ്ടോ എന്നതല്ല, മറിച്ച് എങ്ങനെയാണ് പ്രേത അനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. നമ്മൾ കാണുന്ന ഭീകരരൂപങ്ങൾ വെളിയിലല്ല, മറിച്ച് അത് നമ്മളുടെ തലച്ചോറിലാണ് നടക്കുന്നത്. പ്രേതാനുഭവങ്ങളെ ശാസ്ത്രീയമായി വിവരിക്കാൻ ചില സയന്റിഫിക് റീസണുകളുണ്ട്. ഇതിനൊരു മികച്ച ഉദാഹരണമാണ് വിക് ടാൻഡി എന്ന ശാസ്ത്രജ്ഞന്റെ അനുഭവം. തന്റെ ലബോറട്ടറിയിൽ പാതിരാത്രി ഒറ്റയ്ക്കിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി.
തന്റെ കൺമുൻപിൽ ചാരരൂപത്തിലുള്ള ഒരു പൈശാചിക രൂപത്തെ അദ്ദേഹം കണ്ടു പേടിച്ചു. പക്ഷേ യഥാർത്ഥ വില്ലൻ ലബോറട്ടറിയിലെ ഒരു പുതിയ ഫാനായിരുന്നു എന്ന് പിന്നീട് അദ്ദേഹം കണ്ടെത്തി. ആ ഫാൻ ഓണാക്കുമ്പോഴായിരുന്നു ആ പ്രേതം പ്രത്യക്ഷപ്പെട്ടിരുന്നത്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ വില്ലനായത് Infrasound എന്ന പ്രതിഭാസമാണ്. ആ ഫാൻ കറങ്ങുമ്പോൾ ഉണ്ടായ ഇരുപത് ഹെർട്സിൽ താഴ്ന്ന ശബ്ദം അത് നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മളുടെ ശരീരത്തിന് അത് അനുഭവിക്കാൻ കഴിയും. അത് നമ്മളുടെ കണ്ണിന്റെ കൃഷ്ണമണികളെ വിറപ്പിക്കുകയും ആ സയന്റിസ്റ്റിന് ഇല്ലാത്ത രൂപങ്ങളെ കാണിക്കുകയും ചെയ്തു. ഇനി മറ്റൊരു സംഭവം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മെഡിക്കൽ ചരിത്രത്തിലെ തന്നെ ഒരു ലാൻഡ്മാർക്ക് കേസാണിത്. American Journal of Ophthalmology report ചെയ്ത പ്രശസ്തമായ ഒരു സംഭവം. എച്ച് ഫാമിലി എന്ന് വിളിക്കുന്ന ഒരു കുടുംബം പഴയൊരു വീട്ടിലേക്ക് താമസം മാറി. അവർ അവിടെ അവരുടേതല്ലാത്ത കാൽപ്പെരുമാറ്റവും ഞെരുക്കങ്ങളും ഒക്കെ കേട്ടു. ജനലരികിൽ ഭയപ്പെടുത്തുന്ന രൂപങ്ങൾ കണ്ടു. വീട് മുഴുവൻ പ്രേതബാധയാണെന്ന് അവർ വിശ്വസിച്ചു. പക്ഷേ സത്യം മറ്റൊന്നായിരുന്നു. ആ വീട്ടിലെ ഫർണസിൽ നിന്ന് ലീക്കായ Carbon Monoxide ആയിരുന്നു അവിടുത്തെ വില്ലൻ. ഈ വിഷവാതകം ശ്വസിച്ചാൽ ഭയവും വിഭ്രാന്തിയും ഉണ്ടാകും. തുടർന്ന് നമുക്ക് പേടി തോന്നുന്ന അനുഭവങ്ങളെ ഹാലൂസിനേറ്റ് ചെയ്യും. അതായത് ഇല്ലാത്ത സെൻസറി സിഗ്നലുകൾ ലഭിച്ചതായി നമ്മുടെ തലച്ചോറിനെ പറ്റിക്കുന്ന അവസ്ഥ. പ്രേതങ്ങളെ കാണുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയമായ ഒരു കാരണമാണ് ഈ ഹാലൂസിനേഷൻസ് എന്ന് പറയുന്നത്. അടുത്തതായി Pareidolia എന്ന പ്രതിഭാസമാണ്. ഇല്ലാത്ത പാറ്റേണുകൾ ഉണ്ട് എന്ന് നമ്മളുടെ ബ്രെയിൻ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥയാണിത്. യഥാർത്ഥത്തിൽ ഇതൊരു തകരാറല്ല. നമ്മുടെ അതിജീവനത്തിന് വേണ്ടി ആദിമകാലം മുതൽക്കേ നമ്മുടെ തലച്ചോറ് ഡെവലപ്പ് ചെയ്ത ഒരു സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണിത്. പണ്ട് കാട്ടിലൊക്കെ ജീവിച്ചിരുന്ന സമയത്ത് ഇരുട്ടിൽ ഒരനക്കം കണ്ടാൽ അതൊരു വന്യമൃഗമാണെന്ന് കരുതി ജാഗ്രത പാലിക്കുന്നതാണ് നല്ലത് എന്നും മറിച്ച് പേടിക്കാനൊന്നുമില്ല എന്ന് കരുതി അശ്രദ്ധമായി നിൽക്കുന്നത് സുരക്ഷിതമല്ല എന്നും നമ്മുടെ തലച്ചോറിനെ സജ്ജമാക്കുന്നതാണ് ഈ Pareidolia. ഇത് വർക്കാകുന്നത് നമ്മുടെ ബ്രെയിൻ പാറ്റേൺ റെക്കഗ്നൈസ് ചെയ്തിട്ടാണ്. ഉദാഹരണത്തിന് ഒരു പുതിയ അമ്മ, അതായത് അടുത്തിടെ കുഞ്ഞ് ജനിച്ച ഒരു സ്ത്രീ, കുഞ്ഞ് ഉറങ്ങുകയാണെങ്കിലും കുഞ്ഞ് കരയുന്നതായി കേൾക്കാറുള്ളതായി ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പാരിഡോലിയയുടെ തീവ്രമായ ഒരു അവസ്ഥയാണ്. ഇത് നമ്മളുടെ പ്രേതക്കഥയിൽ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് വെച്ചാൽ, ഒരു ഇരുണ്ട മൂലയിലിരിക്കുന്ന ഒരു തുണിക്കെട്ട് പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ തലച്ചോറ് അതിനെ ഒരു മനുഷ്യരൂപമായി തെറ്റിദ്ധരിക്കുന്നു. തുടർന്ന് അത് പ്രേതമാണെന്നും നമ്മൾ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ തലച്ചോറിലെ ടെമ്പറൽ ലോബ് എന്ന ഭാഗത്തുണ്ടാക്കുന്ന ചെറിയ മാറ്റങ്ങൾ നമ്മളെ ഹാലുസിനേറ്റ് ചെയ്യിപ്പിക്കാം. പ്രേതമുണ്ട് എന്നൊക്കെയുള്ള തോന്നലുകളും ഉണ്ടാക്കാം. അതുപോലെ പഴയ വയറിങ്ങിൽ നിന്നുള്ള ശക്തമായ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുമ്പോഴും അടുത്താരോ കൂടെയുണ്ട് എന്നൊക്കെയുള്ള തോന്നലുണ്ടാകാം. മറ്റാരോ മുറിയിൽ ഞരങ്ങുന്നത് കേൾക്കുന്നതും കാൽപെരുമാറ്റം കേൾക്കുന്നതും ഒരു പക്ഷേ രാത്രിയിൽ കെട്ടിടങ്ങൾ തണുക്കുമ്പോൾ കോൺക്രീറ്റ് ചുരുങ്ങുന്ന ശബ്ദമാവാം. പിന്നെ മരിക്കുന്നതിന് മുൻപ് രൂപങ്ങളെ കാണുന്നത് ആത്മാക്കൾ വരുന്നതല്ല, അത് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ കിട്ടാതെ വരുന്ന അവസ്ഥയാണ്, ഹൈപ്പോക്സിയ. ഇത് കാരണം സംഭവിക്കുന്ന ഹാലൂസിനേഷനുകളും അവസാന നിമിഷം തലച്ചോറ് റീപ്ലേ ചെയ്യുന്ന ഓർമ്മകളുടെയും കളിയാണെന്ന് ശാസ്ത്രം പറയുന്നു. അപ്പോൾ പ്രേതങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് ശാസ്ത്രീയമായുള്ള അന്തിമവിധി പ്രേതങ്ങൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ നടന്ന ഒരു പരീക്ഷണത്തിലും ഒരു ലബോറട്ടറിയിലും ആത്മാവ് എന്നൊന്ന് ഉണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ശരിയാണ്, ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്ത ചില അനുഭവങ്ങൾ ഇന്നും ലോകത്തുണ്ട്. പക്ഷേ നമുക്കറിയില്ല എന്നതിനർത്ഥം അതൊരു പ്രേതമാണ് എന്നല്ല. മനുഷ്യന് ശാസ്ത്രബോധം ഇല്ലാതിരുന്ന കാലത്ത് ഇടിമിന്നൽ ദൈവകോപം എന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ അതിനെ എ ഫോം ഓഫ് ഇലക്ട്രിസിറ്റി എന്ന് വിളിക്കുന്നു. ഇതേപോലെ ഇന്ന് നമ്മൾ പ്രേതം എന്ന് വിളിക്കുന്ന പലതും നാളെ ന്യൂറോ സയൻസോ ഫിസിക്സോ ഉത്തരം കണ്ടെത്തുന്ന പുതിയ പ്രതിഭാസങ്ങളാകും. അതുകൊണ്ട് സത്യം ഇതാണ്, നമ്മൾ പേടിക്കേണ്ടത് മരിച്ചവരെയല്ല, സ്വന്തം മനസ്സിനെ വിശ്വസിപ്പിക്കാൻ കഴിവുള്ള ജീവിച്ചിരിക്കുന്നവരുടെ തലച്ചോറിനെയാണ്. അതെ, ഏറ്റവും വലിയ മിസ്റ്ററി അവിടെയാണുള്ളത്. ശാസ്ത്രം അന്വേഷണം തുടരുകയാണ്. തെളിവുകൾ കിട്ടുന്നിടം വരെ പ്രേതം എന്നത് മനുഷ്യന്റെ ഭാവനയിൽ മാത്രം ജീവിക്കുന്ന ഒരു കഥാപാത്രമാണ്. മനുഷ്യന്റെ ഭയവും അജ്ഞാതമായതും തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ വിടവിലാണ് ആത്മാക്കൾ രൂപപ്പെടുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്കും എന്തെങ്കിലും പ്രേത അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ this is Amal signing off.